Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും നെക്സ്റ്റ് വീക്ക് പ്രോമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് അപ്പമോളെയാണ്. അപ്പമോൾ വന്നതോട് കൂടിയിട്ട് വീട്ടിലെല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. എല്ലാവരും കളിയും ചിരിയും ആഘോഷമായിട്ട് വളരെയധികം എൻജോയ് ചെയ്യുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ അപ്പമോൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ ഷോപ്പിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം സൈക്കിളിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ സൈക്കിളിൽ നേരെ ഒരു ഓട്ടോ വന്ന് പായാണ്. അങ്ങനെ ചെറുതായി തട്ടിയിട്ട് ഒരു ചെറിയൊരു പരിക്കൊക്കെ ആയിട്ട് സുധാകരൻ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ ഒരു അപകടത്തിന് പിന്നിൽ തീർച്ചയായിട്ടും വിക്രമിനോട് പകയുള്ള ആരോ ആണെന്ന് ഉറച്ചതിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷം അദ്ദേഹം വീട്ടിലെത്താണ്. എല്ലാവരും വീട്ടിൽ വളരെ ടെൻഷനോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ഈ വീട്ടിലെ എല്ലാവരുടെയും പുറകിലായിട്ട് ഇരുട്ടിന്റെ മറവിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം ഇതിന് കാരണക്കാരൻ ആരാണെന്ന് ഈ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇൻഡയറക്റ്റായിട്ട് വിക്രമിനെയാണ് അദ്ദേഹം പറയുന്നതെന്ന് വേദയ്ക്കത് മനസ്സിലായി നിൽക്കുന്നതായിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ അമ്മയും മുത്തശ്ശിയും വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരെ വളരെ സന്തോഷത്തോടുകൂടി വരവേൽക്കുന്ന വേദയെയും കാണിക്കുന്നുണ്ട്. വീട്ടിലെത്തിയ ഇവർ വന്നിട്ട് മുത്തശ്ശിയും അമ്മയും വന്നിട്ട് എല്ലാവരും ഉള്ള സമയത്ത് പറയുകയാണ്, വീട്ടിൽ അതായത് വേദയുടെ അച്ഛൻ ഇവരുടെ തമ്മിലുള്ള വിവാഹം സമ്മതിച്ചിട്ടുണ്ട്, അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരുടെ രണ്ടാളുടെയും വിവാഹം വലിയൊരു ആഘോഷമായിട്ട് രണ്ട് കുടുംബങ്ങളെ വിളിച്ചിട്ട് ആഘോഷമായിട്ട് തന്നെ നടത്തണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സുധാകരന് അതത്ര പറ്റിയിട്ടില്ല. സുധാകരൻ ഇങ്ങനെ ഒരു ഷോക്കായിട്ട് അല്ലെങ്കിൽ ഒരു ഇഷ്ടമില്ലാത്ത പോലെയാണ് അത് കേൾക്കുന്നത്. പക്ഷേ കമലയ്ക്ക് അത് കേട്ടിട്ട് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ വേദയും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അത് കേൾക്കുന്നത്. പക്ഷേ വേദയ്ക്ക് ഉറപ്പായിരുന്നു ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം വിക്രം അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും അത് വിക്രം പ്രതികൂലമായിട്ടേ അതിന് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത് പ്രോമോയിലും. ഇതറിയുന്ന വിക്രം വന്നിട്ട് വളരെ ദേഷ്യത്തോടു കൂടി എല്ലാവരോടും പെരുമാറുകയും ഗ്ലാസ് എടുത്ത് വലിച്ചെറിയുകയും റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെരാപ്പര നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേദ മുറിയിലേക്ക് വരികയാണ്. മുറി വന്നിട്ട് വിക്രമിനോടായിട്ട് വേദ പറയാണ്, വിക്രം തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയേ തീരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, അതിന് കാക്ക മലർന്ന് പറക്കണം എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, അത് കാക്കയുടെ ഇഷ്ടം, പക്ഷേ എന്റെ തീരുമാനം എന്ന് പറയുന്നത് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചേ പറ്റൂ എന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വിക്രമിന് ദേഷ്യം വന്നിട്ട് വിക്രം എന്തോ എടുത്ത് എറിയാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ വേദ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി നിർത്തുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
ശേഷം വിക്രമിനോടായിട്ട് വേദ പറയാണ്, നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടാതെ തന്നെ ഞാൻ നിങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്, പക്ഷേ എല്ലാവരുടെ സമ്മതത്തോടു കൂടി നമ്മൾ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഞാൻ ചട്ടിയിലിട്ട് വറുക്കെന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചൊടി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമിനെ അത് കേട്ടിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് വേദ കല്യാണത്തിനെന്ന പോലെ വളരെയധികം സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുകയാണ്. അപ്പോൾ വേദയുടെ മനസ്സിൽ വേദ ഇങ്ങനെ പറയാണ്, രണ്ട് കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടു കൂടി എൻ്റെ ജീവിതം വഴിമാറി പോവുകയാണോ, നല്ലൊരു ജീവിതത്തേക്ക് ഞാൻ വരികയാണോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതീക്ഷയുടെ സ്വരത്തിൽ അവൾ സംസാരിക്കുന്നതായിട്ടും പ്രോമോയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ പ്രോമോയിൽ കാണിക്കുന്നത്. Thank you.